കർണാടക പൊലീസ് കസ്റ്റഡിയിലെടുത്ത മലയാളി യുവാവ് മരിച്ചു. കാസർഗോഡ് ബന്തിയോട് സ്വദേശി മുഹമ്മദ് നൗ നൗഫലാണ് മരിച്ചത്. ബംഗളൂരുവിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, എന്തിനാണ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുത്തത്? പോലീസ് തന്നെയാണോ ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണം? പോലീസ് മർദ്ദനത്തെ തുടർന്നാണോ മരണപ്പെട്ടത്? എന്താണ് വിശദാംശങ്ങൾ ദിസ്ന?
അനിൽ, നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയാറിന് മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ടാണ് കാസർഗോഡ് ബന്ദിയോട് മള്ളങ്കൈ സ്വദേശി മുഹമ്മദ് നൗഫലിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. തുടർന്ന് മംഗളൂരുവിലെ ആശുപത്രിയിൽ ഇദ്ദേഹ തുടർന്ന് മംഗളൂരുവിലെ ജയിലിലേക്ക് ഇദ്ദേഹത്തെ മാറ്റുകയായിരുന്നു. ജയിലിൽ നിന്ന് അസുഖബാധിതനായ ബാധിതനായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നീട് ആശുപത്രിയിലെ സെല്ലിൽ ആത്മഹത്യ ചെയ്ത നിലയിലാണ് ഈ മൃ ഇദ്ദേഹത്തെ കണ്ടെത്തുന്നത്. വള്ളന്തോട് സ്വദേശി സ്വദേശിയാണ്, ഇരുപത്തിയാറ് വയസ്സായിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിനാണ് ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിരവധി മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയാണ് ഇദ്ദേഹം എന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭ്യമാകുന്ന വിശദീകരണം.